ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ പുറത്തെ മനുഷ്യനെ കുറിച്ചും അകത്തെ മനുഷ്യനെ കുറിച്ചും നാം ചിന്തിച്ചു വരുന്നു. ആ പുറത്തെ മനുഷ്യന്റെയും അകത്തെ മനുഷ്യന്റെയും പഞ്ചേന്ദ്രിയങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. വീണ്ടും ആ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ നാവ് എന്നുള്ളത്. എന്നാൽ യാക്കോബിന്റെ ലേഖനം മൂന്നിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ആ നാവ് ചെറിയ അവയവമെങ്കിലും അത് വലിയ കാട് കത്തിക്കുന്നു, വളരെ വമ്പ് പറയുന്നു. നാവ് ഒരു തീ തന്നെ. പലരുടെയും അധരങ്ങളുടെ കീഴിൽ അണലിവിഷം പോലെ അത് നിറഞ്ഞിരിക്കുന്നതൊക്കെ ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ചിലരുടെ വാക്കുകൾ നിമിത്തമായി എത്രയോ പേരെ അതികഠിനമായി മുറിവേൽപ്പിക്കുകയും ഒരുപക്ഷെങ്കിൽ അവരെ അടിക്കുന്നതിനേക്കാൾ ശക്തമായ നിലയിൽ ആ വാക്കുകൾ അവരെ മരണം വരെ വേദനിപ്പിക്കുന്നതും അത് മുഖാന്തരം ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുവാൻ പോലും ഇടയായിട്ടുള്ളതായ അനേക വിഷയങ്ങൾ നമുക്ക് ഭൂപരപ്പിൽ കാണുവാനായിട്ട് കഴിയും. എന്നാൽ അകത്തെ മനുഷ്യന്റെ നാവ് അത് ക്ഷീണിച്ചിരിക്കുന്നവരെ ശക്തിപ്പെടുത്തുന്നതും വെള്ളിത്താലത്തിലെ പൊന്നാരങ്ങ പോലെ അത് ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങൾ നൽകുന്നതുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞങ്ങളെ മരുഭൂമിയിലിട്ട് കൊല്ലാനാണോ കൊണ്ടുവന്നത്? മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞാണോ കൊണ്ടുവന്നത് എന്ന വാക്കുകൾ ഇസ്രായേൽ മക്കളുടെ പുറമേയുള്ള മനുഷ്യന്റെ നാവിൽ നിന്നും ഉയർന്നപ്പോൾ ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ മോശയുടെ അധരങ്ങളിൽ നിന്നും പുറപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മോശ അപ്പോൾ പറഞ്ഞത്, ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ നിങ്ങൾ ഒരു നാളും കാണുകയില്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് മോശ വിശ്വാസത്തിന്റെ വാക്കുകളാണ് അവിടെ വിളിച്ചു പറയുന്നത്. അതേപോലെ ഗോലിയാത്തിന്റെ വാക്കുകൾ കേട്ട് ഭയന്നോടുന്ന ഇസ്രായേൽ സൈന്യത്തെ കണ്ട് ദാവീദ് വിളിച്ചു പറഞ്ഞു, നിങ്ങളാരും ഇവന്റെ നിമിത്തം അധൈര്യപ്പെടരുത്, ഞാൻ ചെന്ന് ഈ ഫെലിസ്ത്യനോട് അങ്കം പൊരുതും തുടങ്ങിയ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുകയും ആ ഫെലിസ്ത്യനോട്, ഗോലിയാത്തിനോട് അഥവാ ഗോലിയാത്ത് അവന്റെ ദേവന്മാരുടെ നാമം ചൊല്ലി ആ ദാവീദിനെ ശപിക്കുവാൻ നോക്കിയപ്പോൾ ദാവീദ് താൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേൽ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ നാമം ചൊല്ലി അവനോട് എതിരിടുന്നതും ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം നാവ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. വിശ്വാസ മനുഷ്യനായ യോശുവ യുദ്ധം ചെയ്യുവാൻ വേണ്ടി തന്റെ നാവ് കൊണ്ട് വിളിച്ചു പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക. അങ്ങനെ ഏകദേശം ഒരു ദിവസം മുഴുവനും സൂര്യനും ചന്ദ്രനും അസ്തമിക്കാതെ നിന്നതായിട്ട് നമുക്ക് യോശുവയുടെ പുസ്തകം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. അതെ, ദൈവമക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന നാവ് അധികാരത്തിന്റെ നാവാണ്. വിഗ്രഹാരാധനയിൽ ആഹാബിന്റെ കാലത്ത് ഇസ്രായേൽ ജനം ജീവിക്കുമ്പോൾ ഏലിയാവ് ആഹാബ് രാജാവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. ചരിത്രം പഠിക്കുമ്പോൾ നമുക്കതറിയാം. മൂന്നര വർഷക്കാലം അപ്രകാരം സംഭവിപ്പാനായിട്ട് ഇടയായി തീർന്നു. നിശ്ചയമായിട്ടും ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന്റെ നാവ് അത് ശക്തിയേറിയ മൂർച്ചയേറിയ ഒരായുധമായിട്ട് ശത്രുവിനെതിരെ എടുത്തുപയോഗിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം തന്നിരിക്കുന്ന ഒരു വലിയ അവയവം തന്നെയാണ്. നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ എന്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ എന്നാണല്ലോ. അതേപോലെ പെന്തക്കോസ് നാളിൽ അഗ്നിജ്വാല പോലെ പിളർന്ന നാവുകൾ അവരുടെ ഓരോരുത്തരുടെ മേലും പതിയപ്പെട്ടതായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അതേ പ്രിയമുള്ളവരെ, നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ദൈവം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നൽകിയിരിക്കുന്ന നാവ് അത് ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് ശത്രുവിനെതിരെ എടുത്തുപയോഗിക്കുവാനുള്ള ഒരായുധമായിട്ടും അതേപോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സ്തുതിക്കുവാനും അനേകർക്ക് വേണ്ടി ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാനും അനേകരെ രക്ഷയിലേക്ക് നയിക്കുവാനും രോഗത്തിലും പ്രയാസത്തിലും ബന്ധനത്തിലുമായിരിക്കുന്നവരെ അവരുടെ അടുക്ക ചെന്ന് അവർക്ക് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരെ വിടുവിക്കുവാനും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ ആ നാവ്. അത് ദൈവകൃപയിലും ദൈവവചനത്തിലും നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായിട്ടും ആ നാവ് ദൈവം നമ്മിൽ കൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തെടുക്കുവാനായിട്ട് ദൈവം ഉപയോഗിക്കും. കാലാകാലങ്ങളിലായി കോടാനുകോടി ആളുകളെ രക്ഷയിലേക്ക് നടത്തുവാൻ അനേക വിശുദ്ധന്മാരെ ദൈവം ഉപയോഗിച്ചത് ഈ നാവിന്റെ അധികാരത്തിലൂടെയാണല്ലോ. ആ നാവത്രേ ദൈവം നമുക്കും നൽകിയിരിക്കുന്നതിന് അതിനെ പരിപാവനമായ വിശുദ്ധിയിൽ സൂക്ഷിക്കാം, ദൈവിക അധികാരത്തിൽ മുന്നേറാം, ദൈവകൃപയിൽ നിലനിൽക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇന്നു കണ്ട മിസ്രയീമ്യരെ കാണുകയില്ല, ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല. ഇന്നു കണ്ട മിസ്രയീമ്യരെ കാണുകയില്ല, ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല. ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല, ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. നിന്റെ കാലുകളിടറുകില്ല, നിന്റെ കാലുകളിടറുകില്ല, നിന്റെ കാലുകളിടറുകില്ല, നിന്റെ കാലുകളിടറുകില്ല. ചെങ്കടൽ പിളർന്നു വഴി തുറക്കും, യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും. ചെങ്കടൽ പിളർന്നു വഴി തുറക്കും, യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും. യെരിഹോ നിൻ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. യെരിഹോ നിൻ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. രോഗങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കയില്ല, ശാപങ്ങൾ നിന്നെ തളർത്തുകയില്ല. രോഗങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കയില്ല, ശാപങ്ങൾ നിന്നെ തളർത്തുകയില്ല. ആഭിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണങ്ങൾ ഇസ്രായേലിനേൽക്കയില്ല. ആഭിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണങ്ങൾ ഇസ്രായേലിനേൽക്കയില്ല.